എടവണ്ണയിൽ അനധികൃത മണൽക്കടത്ത് പിടികൂടാനെത്തിയ പോലീസിനെ ആക്രമിച്ച കേസിൽ ഒരാളെ കൂടി പോലീസ് പിടികൂടി. കേസിലെ പ്രധാന പ്രതിയായ കാവാനൂർ ഇരുവേറ്റി സ്വദേശി മുഫീദിനെയാണ് എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച വാഹനം ഇയാളായിരുന്നു ഓടിച്ചിരുന്നത്. എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പള്ളിമുക്ക് കടവിൽ അനധികൃത മണൽക്കടത്ത് നടക്കുന്നു എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷൻ ഇൻസ്പെക്ടറുടെ നിർദ്ദേശപ്രകാരം സ്കൂട്ടറിൽ പരിശോധനയ്ക്കെത്തിയ പോലീസിനു നേരെയാണ് ആക്രമണം ഉണ്ടായത്.
എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചാലിയാർ പുഴയിൽ നിന്ന് അനധികൃതമായിട്ട് മണൽ കടത്ത് ചെയ്യുന്നതായിട്ട് വിവരം ലഭിക്കുന്നുണ്ട്. ഈ ഇരുപത്തിമൂന്നാം തീയതി രാത്രി ഒരു പതിനൊന്നര മണിയോടുകൂടി മണൽ കടത്തുന്നതായി വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥനെ ഒരു ബൈക്കിൽ പറഞ്ഞു വിട്ടു, സ്കൂട്ടറിൽ പറഞ്ഞു വിട്ടു. നമ്മുടെ പോലീസ് വാഹനത്തിൽ പോയി കഴിഞ്ഞാൽ മണൽ കിട്ടത്തില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് പോലീസുകാരനെ സ്വകാര്യ ബൈക്കിൽ പറഞ്ഞു വിട്ടത്. ഈ പള്ളിമുക്ക് എന്ന കടവിൻ്റെ അടുത്ത് ചെന്ന സമയത്ത് കടവിൽ മണ്ണ് കയറ്റിക്കൊണ്ടിരുന്ന മണൽ കയറ്റിക്കൊണ്ടിരുന്ന ഒരു വാഹനം പെട്ടെന്ന് മുന്നോട്ടെടുക്കുകയും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പോയ വാഹനത്തിൽ ഇടിച്ചു തെറിപ്പിച്ച് കടന്നു പോയിട്ടുള്ളതാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ ചാടിയത് കൊണ്ട് മാത്രമാണ് ജീവന് അപായം സംഭവിക്കാതെ രക്ഷപ്പെട്ടത്.
ഈ മാസം ഇരുപത്തിമൂന്നിന് രാത്രി പതിനൊന്നരയോടെയാണ് പോലീസ് പരിശോധനയ്ക്കായി കടവിലെത്തിയത്. എടവണ്ണ സ്റ്റേഷനിലെ സി പി ഒ കെ ഷബീർ അലിക്ക് സംഭവത്തിൽ പരിക്കേറ്റിരുന്നു. മണൽക്കടത്ത് വാഹനം സ്കൂട്ടറിന് മുകളിലൂടെ ഓടിച്ചു പോയതിനാൽ സ്കൂട്ടറും തകർന്നിട്ടുണ്ട്. സംഭവത്തിൽ ഇരുവേറ്റി സ്വദേശി ഷെഫീഖിനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച വാഹനവും അന്ന് തന്നെ പോലീസ് പിടിച്ചെടുത്തു. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.